അല്ല, ഇതിപ്പോ ദാ ഒറ്റക്ക് ഒരു മീൻ കിട്ടും. ഇത് ആർക്കാനൊന്നും കിട്ടിയില്ല.
ചൂണ്ടലുമ കോക്കാനേ പരലിനെ പിടിച്ചാ.
അതിന് ചൂണ്ടലിടാ പോയ മീനുണ്ടോ?
മീനുണ്ടോന്നോ? ഇന്നലെ പോയെന്ന് 1.5 കിലോ മീനായി കിട്ടി.
വെറുതെ തള്ളല്ല ടൈമോ.
എനിക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ അങ്ങ് കേട് പോര്. ഇന്നലത്തെ മീൻ കറി ഇപ്പോഴും ഉണ്ട് അവിടെ ബാക്കി.
അങ്ങനെ ഉണ്ടോ? എന്നാ ചൂണ്ടലിന്റെ ഞാനുണ്ട്.
പോര്, ചൂണ്ടമ്മ കോക്കാനേ അതിന് പരല് വേണ്ടേ? എന്നിട്ട് ഇറങ്ങി.
എപ്പോ ഇറങ്ങിയത് ചോദിച്ചാ മതി.
പിടിച്ച് ഇത് ഇടക്കിടക്ക് ഇങ്ങട് പണിക്കൊക്കെ എടുക്കണം. അവിടെ ആ അമർത്തി പിടി. അമർത്ത് അമർത്ത്.
ആ രണ്ടു മൂന്നെണ്ണം ഉണ്ട്. അത് ശരി, ഇതിൽ അത്യാവശ്യം വരലുണ്ടല്ലോ. ഈ ഒരു കാര്യം ചെയ്യ്, ഈ ഇതെടുത്തിട്ട് പുഴയിലേക്ക് നടന്നോ. ഞാൻ പുര പോയിട്ടേ ചൂണ്ടലെടുത്തിട്ട് വരാം കേട്ടോ.
വേഗം വന്നോട്ടോ.
ആ ആ ആ.
എങ്ങടെ ചങ്ങാച്ചി ഈ പായണ? ചെരുപ്പ് തന്നെ കാൽമേടാനുള്ള കൈമേടാനല്ല.
പുഴയിൽ ചൂണ്ടലിടാൻ പോവാ. ഈ വന്നോ?
ചൂണ്ടലിടാനോ? കക്കാടംപൊയിൽ പോരുന്നജി കുളിക്കാന് ഞങ്ങൾ പോരുന്നുണ്ട്.
തന്നെ ഇപ്പൊ തന്നെ പോവാ. ഞാൻ എന്നാ പുര പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വരാട്ടോ.